Kannambra വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ണമ്പ്ര കാവിന്റെ മുമ്പിലാണ്. കാവിന്റെ മുമ്പിലെ ആൽമരച്ചോട്ടിലാണ് ഞാനിരിക്കുന്നത്. ഇന്ന് മേടമാസം 1-ാം തീയതി വിഷുക്കണി ദിവസം കണ്ട ദിവസമാണ്. അറിയാലോ, കണ്ണമ്പ്ര വേല ഇന്നാണ് കൂറിയിടുന്ന ദിവസം. ഇന്ന് മുതൽ 41-ാം നാൾ, കൃത്യമായി പറഞ്ഞാൽ മെയ് മാസം 24-നാണ് കണ്ണമ്പ്ര വേല. വർഷങ്ങളായിട്ട് ചിരപുരാതനമായ ആഘോഷിച്ചു വരുന്ന കണ്ണമ്പ്ര വേല ഇത്തവണയും അതിഗംഭീരമായി തന്നെ ആഘോഷിക്കാനാണ് കമ്മിറ്റിക്കാർ തീരുമാനിച്ചിട്ടുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് അതിന്റെ കൂറയുടെ ചടങ്ങായിരുന്നു. ആ കൂറയുടെ ചടങ്ങിൽ ഈ പ്രദേശത്തിലെ അബാലവൃദ്ധം ജനങ്ങളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വലിയൊരു ജനക്കൂട്ടമാണ് ഈ കൂറയിൽ പങ്കെടുത്തത്. അത് തന്നെ ഈ ഉത്സവത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള, വേലയുടെ വരവറിയിച്ചുകൊണ്ടുള്ള ദേവിയുടെ ആ അകമഴിഞ്ഞ ആ പ്രീതിക്ക് വേണ്ടിയുള്ള ആളുകളുടെ ഒരു തിക്കും തിരക്കുമായിരുന്നു വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ വരുന്ന 24-ാം തീയതി, മെയ് മാസം 24-ാം തീയതി നടക്കുന്ന കണ്ണമ്പ്ര വേലയിൽ എന്തൊക്കെയാണ് ഈ ദേശക്കാർ ഒരുക്കി വെച്ചിട്ടുള്ളതിന്റെ ഒരു കാഴ്ചകളാണ് ഇതിന്റെ പുറകെ. നിലവിലെ വേല കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ അഡ്വക്കേറ്റ് രവീന്ദ്രൻ കുന്നത്ത്, അദ്ദേഹം ഈ വേലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും. ഇനി തുടർന്ന ദിവസങ്ങളിലൊക്കെ കണ്ണമ്പ്ര വേലയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസൊക്കെ Kannambra Varthakal YouTube ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ടാവും. തുടരുക. കണ്ണമ്പ്ര വേലയും കണ്ണമ്പ്ര കാഴ്ചകളും കണ്ണമ്പ്രയുടെ ആ നിറഞ്ഞ കാഴ്ചകളിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യാണ് അഡ്വക്കേറ്റ് രവീന്ദ്രൻ കുന്നമ്പുഴയുടെ വാക്കുകളിലേക്ക്.
വേലമഹോത്സവം 2024 മെയ് മാസം 24-ാം തീയതി വെള്ളിയാഴ്ച വളരെ ഗംഭീരമായി നടത്തുന്നതിന് ദേശക്കാരും ഉത്സവ കമ്മിറ്റിക്കാരും ചേർന്നുകൊണ്ട് ഇന്ന് കാവിൽ കൂറ നാട്ടിയതോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മുതൽ 41 ദിവസം ദേശമന്നിൽ നിന്നും കുട്ടികൾ കുമ്മാട്ടിയുമായി കാവിൽ എല്ലാ ദിവസവും വൈകിട്ട് എത്തുന്നതാണ്. മെയ് 23-ാം തീയതി കുമ്മാട്ടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് വളരെ ഗംഭീരമായി തന്നെ മന്നത്ത് നിന്നും മേളത്തോടുകൂടി കാവിൽ വന്ന് കുമ്മാട്ടി ഉത്സവം സമാപിക്കും. വാദ്യത്തിന് കുറേ വർഷങ്ങളായി കണ്ണമ്പ്ര കുമ്മാട്ടി കമ്മിറ്റിക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്നത് പെരുമനം കുട്ടന്മാരാരാണ്. അദ്ദേഹം ഈ വർഷവും മേളം നടത്തുന്നതിന് വേണ്ടി ഏറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ കുമ്മാട്ടിക്കൊരാഴ്ച മുമ്പ് ക്ഷേത്രാങ്കണത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് കലാപരിപാടികളും നടത്താൻ വേണ്ടി കുമ്മാട്ടി കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ കണ്ണമ്പ്ര വേല മഹോത്സവത്തിൻ്റെ മാറ്റുകൂട്ടും എന്ന കാര്യത്തിൽ തർക്കമില്ല. കണ്ണമ്പ്ര വേലയ്ക്ക് 7 ഗജവീരന്മാരെയാണ് അണിനിരത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ചന്ദ്രശേഖരനാണ് ഭഗവതിയുടെ കോലം ഏറ്റുന്നത്. അതുപോലെ മേളത്തിന് നേതൃത്വം കൊടുക്കുന്നത് സതീശൻ മാരാരും പെരുമനം സതീശൻ മാരാരാണ്. അതുപോലെ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യരുണ്ട്, കുനിശ്ശേരി അനിയന്മാരാരുണ്ട്, മച്ചാട് മണികണ്ഠൻ, ചേലക്കര സൂര്യൻ, അങ്ങനെ പ്രഗത്ഭ പല്ലശന സുധാകരൻ തുടങ്ങിയ പ്രഗത്ഭന്മാരെല്ലാം തന്നെ വാദ്യകലാകാരന്മാരെ അണിനിരത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ മേളവും പഞ്ചവാദ്യവും തായമ്പയും നേതൃത്വം കൊടുക്കുന്നത് പുതുക്കോട് അഭിലാഷ് മാരാരാണ്. പന്തല് കമനീയമായ ദീപാലങ്കാരത്തോടുകൂടിയ പന്തലിന് എടപ്പാൾ നന്ദനം പന്തർവക്സാണ്, സോറി നാദം പന്തർവക്സാണ് ഏറ്റിട്ടുള്ളത്. കൂടാതെ കണ്ണമ്പ്ര വേലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നായ വെടിക്കെട്ട് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ BSF fire works തൃശ്ശൂരാണ് ഈ വർഷവും നടത്തുന്നത്. എല്ലാ ഉത്സവപ്രേമികളെയും ദേശസ്നേഹികളെയും കണ്ണമ്പ്ര വേല മഹോത്സവത്തിലേക്ക് വേല കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി ക്ഷണിക്കുകയാണ്.
പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പുരാട്ടിയെ നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ ഇനി ഞാനും മറന്നിടാ മറന്നിടുക സ്ത്രീധന മുതലേ വേറെയുണ്ടേ. അങ്ങനങ്ങനെ.